പ്രിയപ്പെട്ടവരെ, നമുക്കിന്നുണ്ടല്ലോ നാടൻ കൂണുണ്ട്, നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന, ഈ മൺസൂൺ സീസണിൽ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന കൂണുണ്ടല്ലോ, അതിങ്ങനെയൊന്ന് ഇലയിൽ ചുട്ടെടുത്ത് കഴിച്ച് നോക്കിയാലോ? ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ പഴയ കാലത്ത്, എനിക്ക് തോന്നുന്നു ഒരു എഴുപതുകളിലും എൺപതുകളിലൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ, വളരെ ചെറുപ്പത്തിൽ ഇങ്ങനെ ചുട്ട് കഴിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നീട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ഞാൻ എനിക്കങ്ങനെ ഒരു കൂണ് കിട്ടിയപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്യാം കേട്ടോ. അന്ന് ശരിക്കും പറഞ്ഞാൽ തീക്കനലിലായിരുന്നു ചുട്ടെടുത്തോണ്ടിരുന്നത്. ഇപ്പം ഞാൻ സ്റ്റൗവിൽ വെച്ച് തന്നെ ചുട്ടെടുക്കുക കേട്ടോ. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് കണ്ട് നോക്കിയാലോ? ഇതെന്തുമാത്രം ഹെൽത്തിയാണെന്ന് നമുക്കൊന്ന് കണ്ട് നോക്കാവേ. നമ്മുടെ മാതാപിതാക്കന്മാർക്കൊക്കെ, നമ്മുടെ കാരണവന്മാർക്കൊക്കെ എത്രയാണ് തൊണ്ണൂറ് വയസ്സ് നൂറ് വയസ്സായാലും ഒരു കുഴപ്പമില്ലാതെ ആരോഗ്യത്തോടെ ഇരുന്നത് ഇങ്ങനെയൊക്കെ കഴിച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യുന്നത് കണ്ട് നോക്കാവേ. അപ്പം നമ്മുടെ നാടൻ കൂണാകുമ്പോൾ അതിൻ്റെ മുകളിലത്തെ തൊലിയൊക്കെ നമുക്കൊന്ന് പൊളിച്ച് കളയാവേ. മറ്റേ നമ്മുടെ കൂണിൻ്റെ കുടയുടെ മുകളിലുള്ള ആ പാടയൊക്കെ അങ്ങ് പൊളിച്ച് മാറ്റാം. അപ്പോൾ അതങ്ങനെ ഇത് ചെറിയ കൂണാണ് കേട്ടോ. പക്ഷേ പെരുങ്കൂണൊക്കെ വലുതായിരുന്നു പണ്ട് കിട്ടിക്കൊണ്ടിരുന്നത്, ഇപ്പം വളരെ ചെറുതായിപ്പോയി. അപ്പോൾ അത് അതിൻ്റെ ചെറിയ ചെറിയ പാട് ബുദ്ധിമുട്ടുണ്ട് കളയാനായിട്ട്. അപ്പോൾ അതങ്ങനെ കളഞ്ഞെടുക്കാവേ. അതുപോലെ തന്നെ അതിൻ്റെ അതങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചാൽ അതിൻ്റെ തണ്ടും നമുക്കെടുക്കാം. തണ്ടയിലെ മണ്ണും അതിൻ്റെ പുറത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിരണ്ടി ഒന്ന് എടുക്കാം. എന്നിട്ടിങ്ങനെ പൊളന്നിട്ട് അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കണേ. നമുക്ക് കുറച്ച് ചുവന്നുള്ളി വേണേ. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കാം. ഇനി അതിന് എരിവിന് ആവശ്യം രണ്ടോ മൂന്നോ പച്ചമുളക് എടുക്കാം, അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഒരു രണ്ടോ മൂന്നോ തണ്ട് വേപ്പിലയും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് ഞുള്ളിക്കീറിയിടാം. ഇനി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് തേങ്ങ ചിരകിയതിടാം. ഇനി നമ്മുടെ കൂണുണ്ടല്ലോ, നല്ലപോലെ കഴുകി വാരിയത് ഇങ്ങനെ അതുപോലെ നല്ലപോലെ ഞെക്കിപ്പിഴിഞ്ഞ് വെള്ളം കളയണം കേട്ടോ. കൂണ് വെള്ളത്തിലിടുമ്പോഴത്തേന് നന്നായിട്ട് വെള്ളം കുടിക്കുമല്ലോ. അപ്പോൾ അതങ്ങ് വെള്ളം ഞെക്കിപ്പിഴിഞ്ഞ് നമുക്ക് ഇതിനകത്തിട്ട് കൊടുക്കാം. അതിന് പാകത്തിനോട് ഉപ്പുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് തിരുമാം കേട്ടോ. ഇനി നമുക്കൊരു വാഴയില വേണം ഇതൊന്ന് പൊതിഞ്ഞെടുക്കാനായിട്ട്. വാഴയില നമുക്കൊന്ന് സ്റ്റൗവിലോട്ട് വെച്ചൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അല്ലെ നമ്മളിങ്ങനെ പൊതിയുമ്പോഴത്തേനും അത് പൊട്ടിപ്പോവും. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് തീയിലൊന്ന് കാണിച്ച് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പൊട്ടാതെ ഇരിക്കുവേ, നമുക്ക് പൊതിഞ്ഞ് എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അപ്പോൾ നമുക്ക് വാഴയില വാട്ടിയിലേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂണിൻ്റെ മിശ്രിതം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ലപോലെ മടക്കി നമുക്കൊന്ന് പൊതിഞ്ഞ് കേട്ടോ കേട്ടോ. നമ്മൾ സെൻറ്ററിലോട്ടാക്കി വെച്ചങ്ങ് ആക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് സൈഡും നല്ലപോലെ ഉള്ളിൽ നിന്നൊന്നും പുറത്ത് പോകാതിരുന്നോളൂല്ലോ. എന്നിട്ട് നമുക്ക് വാഴ വാഴയുടെ നാര് കൊണ്ട് തന്നെ ഒന്ന് പതുക്കെ കെട്ടി വെക്കാം, ഇത് അഴിഞ്ഞു പോകാതിരിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഒരു മൺചട്ടി, പഴയ മൺചട്ടി എടുത്താൽ മതിയേ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന മൺചട്ടി ചിലപ്പം ഈ സ്റ്റൗവിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ മൂട് ചുവട് വശമൊക്കെ വിണ്ടു പോകാൻ സാധ്യതയുണ്ട്. അപ്പം മൺചട്ടിയാണ് നല്ലത്. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്ത എന്തെങ്കിലും ചട്ടി എടുത്താൽ മതി. പഴയ ചട്ടി, അലുമിനിയം ചട്ടി എന്തെങ്കിലും എടുക്കാം. പക്ഷേ മൺചട്ടിയുള്ളവർ അത് തന്നെ എടുത്ത് ചുടുവായിരിക്കും നല്ലത്. അപ്പം നല്ലപോലെ പഴുത്തിരിക്കുന്ന മൺചട്ടിയിലോട്ട് തീ സിമ്മിലിട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ കൂണ് വാഴയില പൊതിഞ്ഞതങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ടാൽ മതി കേട്ടോ. തീ ചട്ടി നല്ലപോലെ പഴുത്തതിന് ശേഷം സിമ്മിലിട്ടിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതിയേ. ഇനി വാഴയിൽ ഒന്നുകൂടെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് അടിയിലിട്ട് കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് മതി, നമ്മുടെ കൂൺ ഇവിടെ തയ്യാറായിട്ട് ഇരിപ്പുണ്ടേ. ഭയങ്കര ടേസ്റ്റാട്ടെ കൂണിന്, അതുപോലെ തന്നെ ഹെൽത്തിയാണിത്.
അത് നമ്മുടെ എന്താ പറയുക, പണ്ടത്തെ ഒരു വിഭവമല്ലേ. നമ്മുടെ ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ് കഴിക്കാൻ പറ്റാവുന്നൊരു തരം ഇതാണ്. ഇപ്പം നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ ഇത് കിട്ടുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഡിമാൻഡായിട്ട് ചിലപ്പം കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് നമ്മുടെ പണ്ടത്തെ ഈ കൂൺ തന്തൂരി കൂൺ അല്ലേ, തന്തൂരി മഷ്റൂം എന്നൊക്കെ പറയുന്ന ഈ വിഭവം. അപ്പം നമുക്കിനി എന്താ പറയുക, നമ്മുടെ ചിപ്പിക്കൂണുണ്ടല്ലോ നമ്മൾ മേടിക്കുന്നത് മാർക്കറ്റിൽ, അത് വെച്ച് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിപ്പോൾ നാടൻ കൂണ് കിട്ടാനില്ലാത്തവർക്ക് ചിപ്പിക്കൂൺ വെച്ചും ഇങ്ങനെ തയ്യാറാക്കി നോക്കാം. നല്ലതായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ നാടൻ കൂണിൻ്റെ ടേസ്റ്റ് വേറെ വേറൊരു ലെവലാണല്ലോ. അപ്പം നാടൻ കൂണ് കിട്ടാത്തവർ ചിപ്പിക്കൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കഴിഞ്ഞ ദിവസം ബട്ടൺ മഷ്റൂം വെച്ചിട്ട് ഒരു തന്തൂരി കുറുമ ട്രൈ ചെയ്തേ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ കുറുമയ്ക്ക്. അടുത്ത ദിവസം തന്നെ ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുമേ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണേ. Thank you.